ഹായ്, ഹലോ, നമസ്കാരം. Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ്. അതിനൊക്കെ മുമ്പ് നമ്മൾ കണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായില്ലേ? ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസിന്റെ കോമന്റ് ബോക്സ് ഓഫ് ആയിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആക്ച്വലി അത് ഞാൻ ഇട്ടിരുന്ന ആൾറെഡി അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോ ആയിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഓഫീസിൽ ലീവ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പൊ പിന്നെ ഒരു ലാഗ് വരണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പഴയ കിടന്ന കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്തതായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എന്റെ കോമന്റ് ഞാൻ ഓഫ് ചെയ്തിട്ടിരുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് ഇതേ ഒരു ഫ്രഷ് ഐറ്റം, ബ്യൂട്ടിഫുൾ കളക്ഷൻസ്. ഒരുപാട് പേര് ഒത്തിരി പേജുകാർ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs അയച്ചു തന്നതാണ്, നിങ്ങൾ ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി Anika Designs അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. മസ്റ്റ് ബൈ ഐറ്റം, because ഈ ഒരു റേറ്റിൽ Anika Designs അല്ലാതെ വേറെ ഒരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ഇതിലിതേ പോൾക്കാ ഡോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളി ബോഡി ഫുള്ള് നമ്മൾ പോൾക്കാ ഡോട്ട്സ് ആണ് കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷനിൽ നമ്മൾ ഒറിജിനൽ മിറേഴ്സ് ആണ് പേസ്റ്റ് ചെയ്തിരിക്കുന്നത്. യാതൊരു കാരണവശാലും മിഷൻ വാഷ് ചെയ്യരുത്, കാരണം ഒറിജിനൽ മിറേഴ്സ് ആണ്, മിഷൻ വാഷിന് പ്രിഫർ ചെയ്യരുത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ടോപ്പ് എൻഡിലും നമ്മൾ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. അടിപൊളി കളക്ഷൻസ് ആണ്. Must buy item. Up to forty seven വരെ ലെങ്ത് എടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡബിൾ ഷെയ്ഡ് ആണ്. ഒരു ഡാർക്ക് ആൻഡ് ലൈറ്റ് ഷെയ്ഡ് ആണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട, ആഹാ, ഫുൾ മിറർ വർക്കിൽ വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. മസ്റ്റ് ബൈ ഐറ്റം. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്രേപ്പിലല്ല, കോട്ടൺ സിൽക്കിലാണ് നമ്മൾ ബോട്ടം ഓർ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. Must buy item. First colour ഇതാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs WhatsApp നമ്പറിലേക്ക് അയക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പഴുത്ത മാങ്ങ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീൻ വിത്ത് പഴുത്ത മാങ്ങ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം ആണ് കേട്ടോ ഈ സാധനം. നല്ല കളർ, അടിപൊളി കളറാണ്. ഡബിൾ ഷെയ്ഡ് ആണ് വരുന്നത്. ഒരു ഗ്രീൻ വിത്ത് യെല്ലോ കോമ്പിനേഷൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതിന്റെ ദുപ്പട്ട, വാവ്. എനിക്കിതിനെ എന്താ പറയാ, വർണ്ണിച്ചു തരാൻ വാക്കുകളൊന്നുമല്ല എന്റെ പിള്ളേരെ. മസ്റ്റ് ബൈ ഐറ്റം. തീർച്ചയായിട്ടും ഈ ഒരു കളറ് സൂപ്പർ ആയിട്ടുണ്ട്, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Six double nine free shipment ആണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡ് ആണ് കേട്ടോ. ഓറഞ്ച് വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചാർട്ടാണ്. ഞാൻ പറഞ്ഞില്ല, ഒരു ഡബിൾ ഷെയ്ഡ് പാറ്റേൺ ആണ്. ഒരു റെഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് നമ്മൾ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. കുലുകുലാന്ന് കിടക്കുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. കൈൻഡ് ഓഫ് ജോർജറ്റ് തന്നെയാണ് ഫാബ്രിക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, അടിപൊളി ഒരു പാകിസ്ഥാനി കോൺസെപ്റ്റ് തന്നെയാണ് നമ്മൾ ദുപ്പട്ടയ്ക്ക് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ആയിട്ടുണ്ട്. Must buy item. Double shade collections ഒക്കെ വെയിറ്റ് ചെയ്തിരുന്നവർക്ക് അടിപൊളി ഒരു കളക്ഷൻ ആണ്. പിന്നെ അതേ ഒരു അടിപൊളി ഒരു മജന്ത, ഒരു പിങ്കിഷ് മജന്തയാണ് വരുന്നത്. നല്ല കളറാണ് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. ബ്രൈറ്റ് ആൻഡ് ഷെയ്ഡ് ആണ്. ബ്രൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ വാടാമുല്ല ആണ് അതിനൊരു കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ഡബിൾ ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ് ടു ഫോർട്ടി സെവൻ വരെ നിങ്ങൾക്ക് ടോപ്പ് ലെങ്ത് എടുക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഒരുപാട് പേര് ഒത്തിരി പേജസിൽ നിന്ന് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചൊരു പാറ്റേൺ ആയിരുന്നു ഇത്. അപ്പൊ അനികയിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തവർക്ക് കിടിലൻ കളക്ഷൻസ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് അനിക ഡിസൈൻസിന്റെ ഫസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും സാധിക്കുന്നവരൊക്കെയും പർച്ചേസ് ചെയ്യുക. കാരണം സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.